ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആഫ്രിക്കൻ മുഴുവൻ്റെ ടാങ്കിൽ ഒരു അനക്കില്ലാത്തതുകൊണ്ട് വന്ന് നോക്കിയതാണ്. നമ്മൾ ഭയങ്കരമായിട്ട് സാഡായി പോയൊരു അവസ്ഥയാണിത്. നമ്മുടെ എട്ട് ആഫ്രിക്കൻ മുഴുവൻ ഏഴെണ്ണവും ചത്തിട്ടുണ്ട്. നമ്മൾ വെള്ളം അനക്കമില്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം കുറച്ച് നോക്കിയതാണ്. ആകെ ഒരെണ്ണം മാത്രമാണ് ഇപ്പൊ ജീവനോടെ ഉള്ളത്. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ പലരും കമന്റ് ചെയ്തിരുന്നു, നമുക്കിങ്ങനെ ആഫ്രിക്കൻ മുഴുവനൊന്നും വീട്ടിൽ വളർത്താൻ പാടില്ല, അതൊക്കെ കുറ്റകരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നമ്മൾ വലിയ കാര്യത്തിൽ വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇതൊരു കൃഷിയായിട്ടൊന്നുമല്ല, നമ്മളൊരു എന്താ നമ്മുടെ ഒരു ആഗ്രഹത്തിന് അങ്ങനെ കൊണ്ടുപോയതാണ്. പക്ഷെ അതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമത്തിലാണ്.
ആ വലുതാണെങ്കിൽ വലുത് വലുതാണ് ചാവും ചെയ്തു.
ഇതിപ്പോ രാവിലെ തന്നെ ഭയങ്കര സാഡായി. ഇനിയിപ്പം നമ്മുടെ എല്ലാ മൂടും പോയ ഒരവസ്ഥയാണ്. ഇനി ഇതിനെല്ലാം ഒന്ന് സംസ്കരിക്കണം. എന്താ ചെയ്യാന്നൊരു പിടിയില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. വെള്ളത്തിന്റെ ആണോ ഫുഡിന്റെ ആണോ. നമ്മളെന്നും ഈ മത്തി തന്നെയാണ് മുറിച്ചു കൊടുക്കല്. ഇന്നലെ അത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ഇന്നലെ ഇന്നലെ വൈകുന്നേരം വരെ പ്രശ്നം.
ഇപ്പൊ രാവിലെയാണ് ഒരു അനക്കമില്ലാത്തത്.
നമുക്കൊന്ന് എടുത്ത് നോക്കൊന്ന്.
ഒരെണ്ണം മാത്രം ജീവനോടെ ഉണ്ട്.
നമുക്ക് ആദ്യം അവനെടുത്ത് മാറ്റാം. ആ ഒന്നിനെ അവനും വലിയ തീയ ആ കൊന്ന ജീവുള്ളത് ഈ കുഞ്ഞത് എന്താണാവല്ലേ? അവിടെ
ഒരാളെ കിട്ടി. പത്തെണ്ണം ഉണ്ടായിരുന്നതാണ്. നമ്മള് രണ്ടെണ്ണം ചത്തുപോയപ്പോ തന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
വടി പോലെ ആയി പോയി. അത് കണ്ടോ,
എന്നാ രാത്രിയിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത്രയും കുറച്ച് സമയം കൊണ്ട് എങ്ങനെ ഇങ്ങനെ ആയി എന്ന് നമുക്കൊരു പിടിയില്ല.
ആ വലുതാണ് എല്ലാം ചത്തത്.
ഒരു വല്ലാത്ത അവസ്ഥയാണ് ഇന്ന് രാവിലെ തന്നെ. ഫ്രീസറിൽ വെച്ച പോലെ ഇരിക്കണ്.
ഇനി എന്തെങ്കിലും കഴിച്ചിട്ടാണോ?
ഒരാൾ മാത്രം രക്ഷപ്പെട്ടിക്കണ്. പിന്നെ ഇത് കുഴിച്ചിടണം അല്ലേ?
ചെറുതായിട്ട് എല്ലാവരും ഒരുമിച്ച് വെക്കാം.
എല്ലാരും ഒന്നിച്ച് തന്നെ നമ്മൾ കിടത്താന്ന് വിചാരിക്കുന്നു. അത് ശരിയാ, നായ ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ആഴത്തിൽ കുഴി കുഴിക്കുകയാണ്.
ആ ഒരു കല്ല് വെച്ചാൽ മതി.
ഇപ്പൊ എങ്ങനെ മരിച്ചതെന്ന് നമുക്കറിയില്ലല്ലോ. ഇനി അതുങ്ങളും തിന്നിട്ട് വല്ല മറ്റണ്ട. ഇനി അതും കൂടി നമുക്ക് താങ്ങാൻ പറ്റൂല.
കൊണ്ടുപോയി അടക്കം ചെയ്യാം. ഓ, എത്ര ഒരു മൂന്ന് മാസമായില്ലേ വിഷ? എടാ, മൂന്ന് മാസമായില്ലേ? മൂന്ന് മാസത്തെ ചോഴന്ന് വെച്ചാ നീ അവിടെ പണിയിട്ടാ.
അതങ്ങോട്ട് മിഷൻ്റെ ഇങ്ങോട്ടാ.
കുഞ്ഞിനെ കൊണ്ടുവന്നോ.
ലാസ്റ്റ് പരിപാടി ട്ടാ. അയ്യോ, അപ്പൊ അങ്ങനെ കഴിഞ്ഞു.
അങ്ങനെ നമ്മളവരെ
അപ്പൊ അങ്ങട് കഴിഞ്ഞിട്ടാ.
സംസ്കരിച്ചു. കാരണങ്ങൾ അറിയാതെ എങ്ങനെ മരിച്ചു എന്നുള്ള കാരണം പോലും നമുക്ക് പറയില്ല. വെള്ളത്തിന്റെ ആണെങ്കിൽ ബാക്കിയുള്ള മീനിന്റെ കാര്യം എന്ത് ചെയ്യുമെന്നറിയില്ല. ഇനി മത്തി കൊടുത്തിട്ടാണോന്നും അറിയില്ല. നമുക്ക് ഇനിയും മീനുകൾ വേറെ ഉണ്ടല്ലോ, അതുകൊണ്ടൊരു ടെൻഷൻ കൂടുതൽ.
അവിടെ പോവാം. നായ്ക്കളൊന്നും മാന്തായിരിക്കാൻ വേണ്ടിട്ടാ.
അതെ, നമുക്കിവിടെ നായ്ക്കളുണ്ട്, ഒരു മാന്തും. അതുകൊണ്ട് നമ്മളൊരു കല്ലും കൂടി എടുത്ത് വെച്ചിരിക്കണേ.
ഭയങ്കര സങ്കടം, ഭയങ്കര ഇടങ്ങേറ്. അത്രയും ചേ ഇത്ര കുഞ്ഞേല് കൊണ്ടുവന്നതല്ലേ. ഇന്ന് പിന്നെ വൈൻഡപ്പ് ഒന്നുമില്ല. ശരി.
അതെ, നമുക്ക് വീണ്ടും കാണാം. നല്ല വാർത്തകളുമായിട്ട് കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.